കേന്ദ്ര റെയിൽവേ സഹമന്ത്രി വി സോമണ്ണ പച്ചക്കൊടി വീശിയതോടെ കോവിഡ് കാലത്ത് നിർത്തിയ തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിനിനു മാത്രമല്ല, റോഡിലെ ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കിയുള്ള തൃശൂർ ഗുരുവായൂർ ശുഭയാത്രയ്ക്ക് കൂടി തുടക്കമായി. പുഴയ്ക്കൽ, കേച്ചേരി ബ്ലോക്കുകൾ ഒഴിവാക്കി യാത്രക്കാർക്കിനി തൃശൂരിലേക്കും തിരിച്ച് ഗുരുവായൂരിലേക്കും സുഗമമായി യാത്ര നടത്താം. ഇന്നു രാവിലെ ഉച്ചയോടെയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ യാത്ര പുനരാരംഭിച്ചത്. തുടർന്ന് 5 മിനിറ്റിനുള്ളിൽ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിന് ഉജ്ജ്വല വരവേൽപ്പാണ് യാത്രക്കാരും റെയിൽവേ അധികൃതരും ചേർന്ന് നൽകിയത്. തിരുവനന്തപുരത്ത് ഈ ട്രെയിനടക്കം അഞ്ചു ട്രെയിനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ച ശേഷമാണ് തൃശൂരിൽ നിന്നും പാസഞ്ചർ ട്രെയിൻ പുറപ്പെട്ടത്. ദിവസവും രണ്ട് സർവീസാണ് തുടർ ദിവസങ്ങൾ നടത്തുക. വൈകിട്ട് 6:10-ന് ഗുരുവായൂരിൽ നിന്നും തൃശൂരിലേക്ക് യാത്ര പുറപ്പെടും. രാത്രി 8:10-ന് തൃശൂരിൽ നിന്നും മടക്കയാത്ര. നേരത്തെ 5:10-ന് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 7:10-നാണ് മടക്കയാത്ര നടത്താറുള്ളത്. ജോലിക്കാരുൾപ്പെടെയുള്ളവരുടെ സൗകര്യം കണക്കിലെടുത്ത് ഇരു സ്റ്റേഷനുകളിൽ നിന്നുള്ള യാത്ര പഴയതുപോലെ ഒരു മണിക്കൂർ നേരത്തെയാക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. പുതുക്കിയ സമയം സൗകര്യപ്രദമാണെന്നും അഭിപ്രായമുണ്ട്. ട്രാക്കിലെ മറ്റു ട്രെയിനുകളുടെ സമയക്രമം പരിശോധിച്ച ശേഷം റെയിൽവേ വേ ബോർഡാണ് ട്രെയിൻ സമയം സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത്. റോഡ് മാർഗം തൃശൂർ ഗുരുവായൂർ യാത്രയിൽ നേരിടുന്ന പുഴയ്ക്കലിലെയും തൃശൂരിലെയും ഗതാഗതക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടാമെന്നത് ട്രെയിൻ യാത്രയ്ക്ക് നേട്ടമാണ്. മാത്രമല്ല, ബസ് ചാർജ് 35 രൂപ വരുമ്പോൾ പാസഞ്ചർ ട്രെയിനിൽ 10 രൂപ മാത്രമാണ് വരിക. റോഡ് മാർഗമുള്ള ഒന്നേകാൽ മണിക്കൂർ യാത്ര 40 മിനിറ്റായി ചുരുങ്ങുകയും ചെയ്യും.